സ്വദേശിവൽക്കരണത്തോടൊപ്പം അറബ് രാഷ്ട്രങ്ങളിലെ രാഷ്ട്രീയ സംഘർഷങ്ങളും ഇന്ത്യൻ പ്രവാസി സമൂഹത്തിന് തിരിച്ചടിയാവുകയാണെന്ന് ഇതെല്ലാം വ്യക്തമാക്കുന്നു. ഇന്ത്യൻ പ്രവാസികൾ ഏറെ ആശ്രയിക്കുന്ന ഗൾഫ് മേഖലയിൽ ഇത് പ്രതിഫലിക്കുന്നില്ലെന്ന് മാത്രം. എങ്കിലും ഇതൊരു മുന്നറിയിപ്പായി കാണാതിരുന്നുകൂടാ. സ്വന്തം പൗരന്മാർക്കിടയിലെ തൊഴിലില്ലായ്മയാണ് അറബ് വസന്തത്തിലൂടെ മിക്ക അറബ് രാജ്യങ്ങളെയും പ്രക്ഷുബ്ധമാക്കിയത്. എന്നാൽ എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും ധാരാളിത്തം ഗൾഫ് രാജ്യങ്ങളെ ഇതിൽ നിന്നും സംരക്ഷിച്ചു പോന്നുവെന്നതാണ് വാസ്തവം. ഘട്ടം ഘട്ടമായി സ്വദേശിവൽക്കരണം പൂർത്തിയാക്കിയും മികച്ച ജീവിത സാഹചര്യങ്ങൾ ഒരുക്കിയും മിക്ക ഗൾഫ് രാഷ്ട്രങ്ങളും സ്വദേശികളെ തൃപ്തിപ്പെടുത്താൻ മത്സരിക്കുന്നതും ഈയൊരു സാഹചര്യത്തിലൂടെ നോക്കിക്കാണണം.
അപ്പൊ ഗൾഫ് രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ ഓയിൽ വെൽത്ത് ഉണ്ടായിരുന്നത് കൊണ്ട് ഇത്രയും പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെയൊക്കെ ജനങ്ങൾക്ക് വെൽഫെയർ മെഷേഴ്സൊക്കെ ഒത്തിരി ഗൾഫ് രാജ്യങ്ങളിൽ ഈ പറഞ്ഞ ഓയിലിന്റെ റവന്യൂവിന്റെ ഒരു ഭാഗം അവിടുത്തെ ജനങ്ങളുടെ വെൽഫെയറിന് വേണ്ടിയിട്ട് അവിടുത്തെ ഭരണാധികാരികൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഡെമോഗ്രാഫിക്സ് വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ജനസംഖ്യയുടെ അമ്പത് ശതമാനവും യുവജനങ്ങളാണ്. നമുക്കറിയാം, ഇവിടെ നേരത്തെ ഒരു യൂണിവേഴ്സിറ്റി പോലും ഇല്ലായിരുന്ന ഒരു സ്ഥലത്ത് ഇപ്പൊ നൂറുകണക്കിന് യൂണിവേഴ്സിറ്റികളാണ് ഇപ്പൊ ഇവിടെയും സൗദിയിലും മറ്റുള്ള ഗൾഫ് രാജ്യങ്ങളിലും. ഇതിലൊക്കെ ആയിരക്കണക്കിന് തൊഴിൽ അങ്ങനെ യുവ യുവാക്കൾ, അറബ് യുവജനങ്ങൾ വിദ്യാസമ്പന്നരായിട്ട് എല്ലാ വർഷവും ഇറങ്ങുകയാണ്. അപ്പൊ അവർക്ക് തക്കതായിട്ടുള്ള ജോലികൾ കൊടുക്കാൻ ഇവിടെയുള്ള എക്കോണമിയിലുള്ള ജോലികൾ അത് പര്യാപ്തമല്ല. അപ്പൊ എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കൊടുക്കാൻ പറ്റത്തില്ല, എല്ലാവർക്കും പല ജോലികളുമാണ്. അത് അതേ സാലറിയിലും അതേ ലോവർ ലോവർ സാലറിയിലും ഇവിടുത്തെ ആളുകൾക്ക് അത് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ട്.
മാത്രമല്ല, അറബ് സ്പ്രിംഗ് ഉണ്ടായതുപോലെ ഇതൊക്കെ ഉണ്ടാവുന്നതിന് പ്രധാന ഒരു കാര്യം സ്വദേശികളുടെ തൊഴിലില്ലായ്മ. ഈ തൊഴിലില്ലായ്മ വർദ്ധിക്കും തോറും എന്തുണ്ടാകും? സ്വ സ്വദേശിവൽക്കരണം പോലുള്ള കാര്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോഴും പ്രവാസികളെ സംബന്ധിച്ച് ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ടാവും.
ജനസംഖ്യാനുപാതത്തിൽ പല ഗൾഫ് രാജ്യങ്ങളിലും ഇന്ത്യക്കാരുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധനയും അസഹിഷ്ണുതയ്ക്ക് വിത്തുപാകുന്നു. കുവൈത്തിൽ ഈയിടെ ഇന്ത്യൻ പ്രവാസികളെ നിസ്സാര ട്രാഫിക് നിയമലംഘന കുറ്റങ്ങൾ ചുമത്തി നാടുകടത്തിയ സംഭവം ഇതോട് ചേർത്ത് വായിക്കേണ്ടതാണ്. എട്ട് ലക്ഷത്തോളമാണ് കുവൈത്തിലെ ഇന്ത്യൻ വംശജരുടെ എണ്ണം. ആകെയുള്ള മുപ്പത്തഞ്ച് ലക്ഷം ജനസംഖ്യയുടെ വലിയൊരു ശതമാനവും ഇന്ത്യക്കാരാണെന്ന ഈ വസ്തുത തന്നെയാണ് സ്വദേശിവൽക്കരണത്തിന്റെ മുഖ്യ പ്രേരണയും.
നമുക്കറിയാം, എൻ്റെ ഏറ്റവും കൂടുതൽ ബിസിനസ് ഈ രാജ്യങ്ങളിൽ നടത്തുന്ന ഒരു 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 കമ്മ്യൂണിറ്റി ഇന്ത്യക്കാരാണ്. ഏറ്റവും കൂടുതൽ ബിസിനസ് ക്ലാസ്, ഒരു നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഓണ്ടർപ്രണറിയൽ ക്ലാസ് ഉണ്ട്. അപ്പൊ അവരുടെ ലീവ് ലീവ് ലൈഫ് സ്റ്റൈലും അവരുടെ ജീവിത നിലവാരവും അവരുടെ ഒരു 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 സമൂഹത്തിലുള്ള ഒരു നിലയും സാധാരണ ഒരു ഇതിൽ നിന്ന് ഉയർന്നതാണ്. അപ്പൊ നാച്ചുറലി മറ്റുള്ള ഈ പറഞ്ഞ ലോക്കൽ ആയിട്ടുള്ള ആളുകൾക്ക് തൊഴിലില്ലായ്മ അനുഭവപ്പെടുകയും അവർക്ക് വേണ്ട രീതിയിലുള്ള ജീവിത സൗകര്യങ്ങൾ ഇല്ലാത്തപ്പോഴത്തേക്കും ഒരു ലോങ് ടൈമിൽ ഇന്ത്യയുടെ ഒരു ഇന്ത്യക്കാരുടെ തന്നെ ഒരു സുരക്ഷിതത്വം, അവർ ചെയ്യുന്ന ബിസിനസ്സിനുള്ള സുരക്ഷിതത്വം, തൊഴിൽ ചെയ്യാനുള്ള ഒരു സുരക്ഷിതത്വം അത് ത്രെട്ടൻ ചെയ്യുന്നില്ല. അപ്പം തൊഴിലാളികൾക്ക് വേണ്ട രീതിയിലുള്ള സൗകര്യങ്ങൾ കൊടുക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഒരു മെസ്സേജ്.
എന്നാൽ എന്തൊക്കെയായാലും പൂർണ്ണമായും വിദേശ തൊഴിലാളികളെ ആശ്രയിക്കാതെ ഗൾഫിന് മുന്നോട്ടു പോകാനാവില്ലെന്ന യാഥാർത്ഥ്യമാണ് ഇവിടെയുള്ള പ്രവാസികൾക്ക് ആശ്വാസം പകരുന്ന ഏക ഘടകം. ഗൾഫ് മേഖലയിൽ അടുത്തൊന്നും വിദേശ തൊഴിലാളികൾക്ക് അവസരങ്ങൾ കുറയില്ല. എന്നാൽ സൗദിയിൽ നടപ്പാക്കിയ നിതാഖാത്ത് പദ്ധതി പോലെ ഗുണകരമാവില്ല ഇനി വരാനിരിക്കുന്ന പല നിയന്ത്രണങ്ങളും. മികച്ച പുനരധിവാസ പാക്കേജുകൾക്ക് സർക്കാരുകൾ തയ്യാറാകണം. ഏതു നിമിഷവും ഒരു മടങ്ങിപ്പോക്കിന് പ്രവാസിയും മാനസികമായി തയ്യാറെടുക്കണം.
ഒരിക്കലും ആ ഡിമാൻഡ് മാർക്കറ്റിന്റെ നില്ലാവുന്നില്ല, സീറോ ആവാൻ പോകുന്നില്ല. ഒരു മേസന്റെ പകരം അല്ലെങ്കിൽ ഒരു കാർപ്പ ഷട്ടറിംഗ് കാർപ്പന്ററിന് പകരം അല്ല ബാർബണ്ടറിന് പകരം ലോക്കൽ വന്ന് ഇത് പണിയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമീപഭാവിയിലൊന്നും സംഭവമല്ല. ഇപ്പൊ അല്ലെങ്കിൽ ക്ലീനിങ് സ്റ്റാഫിനെ വേണം, അതിനകത്തിൽ പറ്റത്തില്ല. ഇപ്പം എഞ്ചിനീയേഴ്സിനെ വേണം, ഫോർമാൻ വേണം, സൂപ്പർവൈസറി കാറ്റഗറി വേണം. ഇപ്പൊ വർക്ക്ഷോപ്പിൽ മെക്കാനിക്സ് മെക്കാനിക്സ് ഉണ്ട് അല്ല, അല്ലെങ്കിൽ അതുപോലെ അതിന്റെ അതിന്റെ തന്നെ വണ്ടിയുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, മെക്കാനിക്കൽ, പെയിന്റർ, ഡെന്റർ, അത് ഇത് ഇതെല്ലാം ലോക്കൽസ് വന്ന് ചെയ്യും എന്നുള്ളത് നിയർ ഫ്യൂച്ചറിൽ, അതായത് ഒരു പത്തിരുപത്തഞ്ച് വർഷത്തിനകം സാധ്യമാവുന്ന ചാൻസസ് കുറവാണ്.
ഇപ്പൊ സൗദി തന്നെയാണെങ്കിലും ഈ നിത്താക്കത്ത് വന്നതിന് ആ ഒരു സാഹചര്യത്തിൽ ഒത്തിരി ജോലി സാധ്യതകളുണ്ട്. പക്ഷെ ലോക്കലായിട്ടുള്ള യുവാക്കൾ ആ ജോലിയൊന്നും ചെയ്യാൻ സന്നദ്ധരല്ല. ഇപ്പൊ എഞ്ചിനീയറുടെ ജോലി പോലും ഇന്ത്യക്കാരന് മൂവായിരം നാലായിരം ദിർഹംസിന് റിയാലിന് ശമ്പളം കൊടുത്താൽ ചെയ്യുന്ന ഒരു ജോലി ഇവിടുത്തെ ലോക്കൽ ആളുകൾക്ക് ഈ സെയിം സാലറി കൊടുത്തു കഴിഞ്ഞാൽ അവർ വർക്ക് ചെയ്യത്തില്ല. അവർക്കെല്ലാം വെൽ ഈ പറഞ്ഞ ബ്ലൂ കോളർ ജോബ് ചെയ്യാൻ താല്പര്യമില്ല. അവർക്കെല്ലാം വൈറ്റ് കോളർ ജോബുകളാണ് ആവശ്യം. അത്തരം ജോലികൾ ഇവിടെ ഇല്ല.
സ്വന്തം രാജ്യത്ത് ഏത് മാന്യമായ തൊഴിലും ചെയ്യാൻ നമ്മൾ ഇനിയും പ്രാപ്തരായിട്ടില്ല. അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ തൊഴിലാളികൾ കേരളത്തിനെ ഗൾഫായി കണ്ടു തുടങ്ങിയിട്ടും അനാവശ്യമായ ദുരഭിമാനം മലയാളിയെ സ്വന്തം മണ്ണിൽ ജോലിയെടുത്ത് ജീവിക്കുന്നതിൽ നിന്നും അകറ്റി നിർത്തുകയാണ്. പ്രവാസം അസ്തമയ ശോഭ തേടുമ്പോൾ അത്തരം പുനരധിവാസ ചിന്തകളും ഗൗരവ ചർച്ചയാകേണ്ടിയിരിക്കുന്നു.
രണ്ട് മില്യൺ രണ്ടര മില്യൺ വരുന്ന മലയാളികളായിട്ടുള്ള വിദേശത്ത് ജീവിക്കുന്ന മലയാളികൾ അയച്ചു കൊടുക്കുന്നതിന്റെ മൂന്നിലൊന്നാണ് അന്യ സംസ്ഥാന തൊഴിലാളികൾ മറ്റൊരു സംസ്ഥാനത്തിലേക്ക് കേരളത്തിൽ നിന്ന് അയക്കുന്നത്. എന്തിനങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുന്നു? ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ വന്ന് നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന അതേ ജോലിയാണ് മലയാളികൾ ഗൾഫ് നാട്ടിൽ പോയി ചെയ്യുന്നത്. ഈ ജോലി എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിൽ ചെയ്തുകൂടാ എന്ന് ആലോചിക്കേണ്ടതാ. അപ്പോൾ നമ്മളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആ ഒരു സ്വഭാവ വീക്ഷണത്തിൽ മാറ്റം വരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം ഗൾഫ് അല്ലെങ്കിൽ വിദേശ ജീവിതം ശാശ്വതമല്ല എന്ന് ഉറച്ച വിശ്വാസം നമുക്കുണ്ടാവണം.
ഇന്ത്യൻ സമ്പദ്ഘടനയെ വലിയൊരളവോളം പിടിച്ചു നിർത്തുന്നത് പ്രവാസികൾ അയക്കുന്ന വിദേശ നാണ്യമാണ്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലയളവിൽ എഴുപത് ബില്യൺ ഡോളറാണ് വിദേശ ഇന്ത്യക്കാർ സ്വന്തം രാജ്യത്തേക്ക് അയച്ചത്. മൊത്തം വിദേശ മലയാളികൾ അയക്കുന്ന പണത്തിന്റെ കണക്ക് നോക്കിയാൽ തൊണ്ണൂറ് ശതമാനവും ഗൾഫിൽ നിന്നുള്ള വിഹിതമാണെന്നും സി ഡി എസ് പഠനം വ്യക്തമാക്കുന്നു. ഇന്ത്യൻ രൂപയുടെ ഇടിവ് തുടർക്കഥയായതിനാൽ വിദേശ നാണ്യത്തിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള ചൈനയേക്കാൾ വ്യക്തമായ നേട്ടമാണ് ഇന്ത്യ കൈവരിക്കുന്നത്. എന്നാൽ അനാവശ്യ ചെലവുകളും ക്രെഡിറ്റ് കാർഡുകൾ വിതയ്ക്കുന്ന കടക്കെണികളും പ്രവാസികൾക്കിടയിലെ ആത്മഹത്യാ നിരക്കുകളെയും വർദ്ധിപ്പിക്കുന്നു. മറ്റെല്ലാ വെല്ലുവിളികളുടെ ഇടയിലും കടക്കെണിയും സമ്പാദ്യശീലമില്ലായ്മയും ഇന്ത്യൻ പ്രവാസി സമൂഹത്തെ സ്വയം പ്രതിസന്ധിയിലേക്ക് എടുത്തെറിയുകയാണ്. ഈ വർഷത്തെ ആദ്യ ആറ് മാസത്തിനിടയിൽ ആറ് ഗൾഫ് രാജ്യങ്ങളിലുമായി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ഇന്ത്യക്കാർ മരിച്ചതായി ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇതിൽ ഏഴ് ശതമാനവും ആത്മഹത്യയാണ്. രണ്ടായിരത്തി ഏഴ് മുതലുള്ള കണക്കെടുത്താൽ എഴുന്നൂറ് ആത്മഹത്യകളാണ് പ്രവാസി ഇന്ത്യക്കാർക്കിടയിലുണ്ടായത്.
മലയാളികളുടെ പല ആത്മഹത്യകളും നമ്മൾ കാണുന്നത് ഈ രീതിയിലുള്ള സംഭവങ്ങൾ കൊണ്ടാണ്. കാരണം അവർക്ക് കടക്കണിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ള പ്രോബ്ലങ്ങൾ കൊണ്ട്, അങ്ങനെ ഒത്തിരി കേസുകളുണ്ട്.
പ്രവാസികളായിട്ടുള്ള പല ആളുകളും പണം നാട്ടിലേക്ക് അയക്കുന്നത് അവരുടെ കയ്യിലുള്ള പണം അല്ല അധികവും, കടമെടുത്താണ് അയക്കുന്നത്. ആ കടമെടുക്കൽ ആദ്യം ബാങ്കിൽ നിന്ന് എടുക്കുന്നു, ആ ബാങ്കിൽ അടക്കാൻ പറ്റാതെ വരുമ്പോൾ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് എടുക്കുന്നു. ബാങ്കിൽ കൊടുക്കുന്നതിൻ്റെ നാലിരട്ടിയിൽ കൂടുതലാണ് ക്രെഡിറ്റ് കാർഡിൽ നിന്ന് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗൾഫ് മേഖലയിൽ ജോലി ചെയ്യുന്ന ഓരോ വ്യക്തി തിരിച്ചുപോയി നാട്ടിൽ ജീവിക്കണം എന്നുള്ള ഉത്തമ വിശ്വാസത്തോട് കൂടിയായിരിക്കണം വിദേശത്ത് ജീവിക്കേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ അതിനുള്ള പ്ലാനിങ് വളരെ അത്യാവശ്യമാണ്. നമ്മൾക്ക് കിട്ടുന്നതെന്ന് പ്രവാസികളായിട്ടുള്ള നമ്മൾ വിദേശത്ത് വെച്ചും സമ്പാദിക്കുക, നമ്മൾ അയച്ചു കൊടുക്കുന്ന സംഖ്യയിൽ നിന്ന് നമ്മുടെ കുടുംബങ്ങളും സമ്പാദിക്കുക, അത് നല്ല നിക്ഷേപങ്ങളാക്കി മാറ്റുക. ഇത് വളരെ അനിവാര്യമാണ് എന്നുള്ള യാതൊരു സംശയവുമില്ല. അത് ചെയ്തില്ലെങ്കിൽ മുമ്പൊക്കെ സംഭവിച്ച പോലെ പരീക്ഷണങ്ങൾ ഇനിയും നമ്മളിൽ വരും, നമ്മൾ തീരാ ദുഃഖത്തിലാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
പ്രവാസത്തിന്റെ പറുദീസ മെല്ലെ മെല്ലെ മരുഭൂമിയിലെ മരീചിക പോലെയാവുകയാണ്. പ്രവാസത്തിന്റെ വസന്തകാലം മറയുകയാണ്. ഇനിയുള്ള പ്രവാസകാലം കരുതിവെപ്പിന്റേതാകണം. സ്പെഷ്യൽ കറസ്പോണ്ടന്റിന്റെ ഈ ലക്കം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.